പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല ആരും തന്നെ. ഇതേ തുടർന്ന് കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ജെ കെ. എന്തായാലും ചിന്നു കാരണമാണ് എനിക്കിപ്പോൾ ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഒരുങ്ങിയത്. അതുകൊണ്ട് തന്നെ ചിന്നുവിനോട് എനിക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. ചിന്നു, നീ വേണം ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. അയ്യോ, ഞാനോ? ഞാനെന്ത് ചെയ്യാനാ? എന്തായാലും നീ തന്നെ ആദ്യം ഈ വീട്ടിലേക്ക് കയറണം. അതിൻ്റെ ഐശ്വര്യമുണ്ടാകട്ടെ, പോരെ? ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ചിന്നു. അത് വേണോ? വേണം, അത് മാത്രമാണ് വേണ്ടത്. നീ കേറി ചിന്നു, ഞങ്ങളെല്ലാവരും ഉണ്ടുകൂടെ. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ സന്തോഷിക്കുന്ന ചിന്നു ഒടുവിൽ വീട്ടിലേക്ക് കയറുകയാണ്. ചിന്നു കയറിയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ് ഉണ്ടായത് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിക്കുന്നത്. കാര്യങ്ങളിപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് വിജയ് ശങ്കർ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് വിജയ് ശങ്കർ പ്രതീക്ഷിച്ചതല്ല. തനിക്കേറ്റ അപ്രതീക്ഷിതമായ ഈ തോൽവിക്ക് എങ്ങനെ പ്രതികാരം ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇനി ഒരു വിട്ടുവീഴ്ച അത് പ്രായോഗികം അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ എൻ്റെ രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിലാണ് പുതിയ തിരിച്ചടികൾ അർച്ചനയ്ക്കും ലഭിക്കുന്നത്. അർച്ചന തിരികെ വീട്ടിൽ എത്തിയതിനെ തുടർന്ന് അർച്ചന ഇപ്പോൾ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ്. അർച്ചനയോട് സഹോദരൻ്റെ ഭാര്യ വന്ന്, ജെ കെ സാർ വന്നിരുന്നു, ഞാൻ കണ്ടു. ആള് കാണാൻ ഗ്ലാമറാണ് കേട്ടോ, എന്താ ഒരു ലുക്ക്.
ഇത് കേട്ട് അർച്ചനയാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. മാത്രവുമല്ല തനിക്കും അയാളെ കാണണം എന്നുള്ള ആഗ്രഹം ഇതോടെ അർച്ചനയുടെ മനസ്സിൽ ഉണ്ടാവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.